അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയുടെ പ്രിയപ്പെട്ട അബീബിൾ എന്നുള്ളത് ഞാൻ മാരിയാട് പറഞ്ഞ സ്ഥലമാണ്. ഈ മാരിയാട് എവിടെ വെച്ചാൽ നമ്മുടെ പൂക്കോട്ടൂരിന്റെയും മഞ്ചേരിയുടെയും ഇടയിലാണ്. മഞ്ചേരിയിൽ നിന്ന് കറക്റ്റ് അഞ്ച് കിലോമീറ്റർ ആണ്. പൂക്കോട്ടൂരിൽ നിന്ന് നമുക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ ആണ്. അപ്പൊ നമുക്ക് കൊടുക്കാനുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിന്റെ വ്യക്തമായ ഓരോ കാര്യങ്ങളും നിങ്ങൾ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരും. വില്ല പ്രൊജക്റ്റിന് പറ്റിയ സ്ഥലമാണ്, വീടുകൾക്ക് അനുയോജ്യമായ സ്ഥലമാണ്, ഫ്ലാറ്റുകൾക്ക് അനുയോജ്യമായ സ്ഥലമാണ്. മെയിൻ റോഡിൽ തന്നെയാണ് സ്ഥലം. മെയിൻ റോഡിൽ നിന്ന് ആകെ അമ്പത് മീറ്ററാണ് ദൂരം ബസ് റൂട്ടിൽ നിന്ന്. അപ്പൊ ഇതിന്റെ എ ടു സെഡ് വരെ നിങ്ങൾ കാണുക. അതുപോലെ തന്നെ ചാനൽ കാണുന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്ക് bismi real estate സമ്മാനങ്ങൾ അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം വീതം വെച്ചിട്ട് എല്ലാ മാസവും ഉണ്ട്. അപ്പോൾ ഷെയർ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ നിങ്ങളുടെ നമ്പർ ഒന്ന് ആഡ് ചെയ്താൽ മതി. ഇൻഷാല്ലാ നറുക്കെടുപ്പിൽ വിജയിക്കും, നിങ്ങൾക്ക് ഉറപ്പാണ് സമ്മാനം കിട്ടും. അപ്പൊ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട അബീബികൾ, എന്താണ് പെരിന്തൽമണ്ണ മഞ്ചേരിയിൽ നിന്ന് വരുന്ന റോഡ്. മഞ്ചേരിയിൽ നിന്ന് നേരെ ഇങ്ങനെ പോയാൽ എവിടേക്കാന്നറിയാ? മലപ്പുറത്തേക്കാണ്. അപ്പൊ പൂക്കോട്ടൂര്, പൂക്കോട്ടൂര് ഇതിന്റെ തൊട്ടപ്പുറത്താണ്, രണ്ട് കിലോമീറ്റർ. അപ്പൊ നമുക്ക് കാണാനുള്ള പ്രോപ്പർട്ടി റോഡ് സൈഡാണ്, ഈ ബസ് റൂട്ടിലാണ്. ഇവിടെയാണ് നമ്മൾ വില കമ്മിയാക്കി അടിക്കുന്നത്, പകുതി വിലക്ക് അടിക്കുന്നത്. ഈ കാണുന്ന സ്ഥലം, ഈ തെങ്ങുകൾ നിൽക്കുന്ന സ്ഥലം, ഇതിലൊക്കെ നമ്മൾ പതിനഞ്ച് പതിനഞ്ചല്ല അഞ്ച് മീറ്റർ അഞ്ച് മീറ്റർ റോഡ് ഇതിലേക്ക് താഴത്തേക്ക് ഇറക്കിക്കൊണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ഒന്ന് പോയിട്ട് നമുക്ക് ഫുള്ളായിട്ട് കാണാം ഇൻഷാല്ലാ. ഇതിലും വില കമ്മിയായിട്ട് എവിടെയാണ് കിട്ടുക? മലപ്പുറം ജില്ലയിൽ മഞ്ചേരി മലപ്പുറം റോഡിലും കൂടിയാണ് ഇൻഷാല്ലാ. അപ്പൊ നമ്മൾ ഇതേ ഈ ഭാഗത്ത് കൂടെയാണ് ഇതിലേക്ക് റോഡ് ഉണ്ടാക്കിയത്, അഞ്ച് മീറ്റർ. സംഭവം നമുക്ക് മെയിൻ റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, പക്ഷെ ഒരല്പം താഴ്ചയായത് കൊണ്ടാണ് നമ്മൾ ഇതുണ്ടോ അത് കാണുന്ന മെയിൻ റോഡാണ്. ആ വണ്ടി, ആ വാഹനം വരുന്നത് മെയിൻ റോഡാണ്. അപ്പൊ ഈ സ്ഥലമൊക്കെ നമ്മുടെ പെട്ടതാണ്, ഫസ്റ്റ് പ്ലോട്ടാണ് ഇത് കേട്ടോ. ഈ വാഹനം വരുന്ന റോഡ് സൈഡാണ് നമ്മുടെ പ്രോപ്പർട്ടി. പക്ഷെ നമ്മൾ റോഡ് ഇതിലെ കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഇതിങ്ങനെ ഒരു നാലഞ്ച് വീടിനുള്ള സൗകര്യത്തിനുള്ള സ്ഥലമുണ്ട്, നല്ല ഫ്രണ്ടേജും ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് താഴ്ച ഭാഗമായതുകൊണ്ട് റോഡ് ഇതിലെ അഞ്ച് മീറ്റർ റോഡ് ഇതിലെ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രം. കണ്ടോ, ആ റോഡൊന്നും കൂടെ കാണിച്ചു കൊടുത്തോ, ആ റോഡൊന്നും കൂടെ കാണിച്ചു കൊടുത്തു ആ ഭാഗത്ത് കൂടെ. അതെ, ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ അഞ്ച് മീറ്റർ റോഡ് നേരെ ഇതിലേക്കുണ്ടാ വരികയാണ്. അപ്പം നമുക്ക് നമ്മുടെ ഇടതും വലുതും എസ് ആർ എമീനും നമ്മുടെ സ്ഥലമാണ് കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അബീബിങ്ങളെ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കുക. അല്ലേ, നല്ല സ്ഥലം അല്ലോ. ഫ്ലാറ്റിനാണെങ്കിലും കമ്പനികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. കാരണം ഏത് വാഹനം വരുമല്ലോ, അപ്പൊ കമ്പനികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. ഒന്നേ മുക്കാൽ ഏക്കർ സ്ഥലമുണ്ട്. അപ്പൊ അതിന് രണ്ട് കിണറുണ്ട്, വെള്ളം യഥേഷ്ടമുണ്ട്. അപ്പം എൻ്റെ അപ്പം മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ട് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. പക്ഷെ നമ്മളിത് വേറെ ഒരു റോഡ് കൊടുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്തോളി, സമ്മാനം വേഗം മേടിച്ചോളിട്ടാ. ബസ് റൂട്ട് കേട്ടോ. അവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന്, ഇതിന് തൊട്ട സ്ഥലം ഒരു സെൻറ്റിന് ആറ് ലക്ഷം ഉറുപ്പ്യാണ് വില, ആറ് ലക്ഷം. അതേ സ്ഥാനത്ത് നമ്മൾ കൊടുക്കാൻ പോകുന്നത് മൂന്ന് ലക്ഷത്തിന് താഴെ. ഇനി എത്ര എന്നുള്ളതിൻ്റെ ഓണറുമായിട്ട് സംസാരിക്കാം. ഓണറുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഡീലിങ്ങിൽ എത്താം. മൂന്ന് ലക്ഷത്തിന് താഴെയാണ് ഒരു സെൻറ്റിൻ്റെ വില. എല്ലാത്തിനും അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. നിറയെ വീടുകളും വെള്ള സൗകര്യവും എല്ലാം ഉള്ള സ്ഥലം കേട്ടാ. ഇതാണ് ബസ് റൂട്ടാണ് കേട്ടോ. ഇതാണ് ബസ് റൂട്ട് എന്ന് പറയുന്നത് മഞ്ചേരി മലപ്പുറം റോഡ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതുണ്ടോ, ഇപ്പം ഇവിടെ ഒരു കിണർ കാണിച്ചു തരാം. അതിൻ്റെ അപ്പുറത്ത് വേറൊരു കിണറുണ്ട്. അങ്ങനെ രണ്ട് കിണറുണ്ട്, യഥേഷ്ടം വെള്ളമുണ്ട്. അതേപോലെ തന്നെ ഇവിടെ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. എന്താ ഹോസ്പിറ്റൽ? അൽ അബീർ, അൽ അബീർ മുസ്തഷ്ഫ. അൽ അബീർ മുസ്തഷ്ഫയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഹോസ്പിറ്റലിൻ്റെ. ഇൻഷാ അള്ളാ അത് ഇവിടുന്ന് ആകെ എത്ര ദൂരമുള്ളത്? രണ്ട് കിലോമീറ്റർ ദൂരമാണ്, അതിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഹോസ്പിറ്റലൊക്കെ നല്ല ഡെവലപ്മെൻറ്റായി വരുന്ന ഏരിയയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫ്ലാറ്റുകളൊക്കെ അന്വേഷിച്ച് ഒരുപാട് ഡോക്ടർമാരോ മറ്റുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വീടുകളാണ് കേട്ടോ. കണ്ടോ, ഈ ഭാഗത്ത് കാണിച്ചു കൊടുക്കുക, ഈ പുറത്തുകൂടെ ഒക്കെ വീടുകളാണ്. അതേപോലെ തന്നെ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് നേരെ ഇറങ്ങുന്നതിരിക്കുകയാണ്. ആകെ അമ്പത് മീറ്ററാണ് കണ്ടോ. അപ്പോൾ അല്ലബീർ ഹോസ്പിറ്റൽ ഇവിടെ അടുത്താണ്, രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ. അപ്പോൾ നല്ല ഡെവലപ്മെൻറ്റ് വരുന്ന ഏരിയയാണ്. എൻ്റെ ഏതെങ്കിലും ഹബീബിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ എടുത്തോളി, നല്ല ഫ്ലാറ്റ് ചെയ്തോളി, ഒരു പത്ത് നില ഇൻഷാ അള്ളാ നല്ല വിജയം ഉണ്ടാവും. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികളെ, ഏകദേശം ഇപ്പോൾ നടുമധ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ സ്ഥലത്തിൻ്റെ ഏകദേശം സെൻട്രൽ ഭാഗമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാ ഭാഗവും ഒരേ മാതിരി തന്നെയാണ്. മാത്രമല്ല ഇവിടെ രണ്ട് കിണറുണ്ട് കേട്ടോ. ഇത് കിണർ തറവാട്, ഇതിലെ വീടൊക്കെ ഉണ്ടായിരുന്ന തോന്നുന്നുണ്ട് കണ്ടു കഴിഞ്ഞാൽ. വെള്ളടിക്കാനുള്ള സൗകര്യം, മോട്ടോർ പുര കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ കിണറുണ്ട്, രണ്ട് കിണറുണ്ട്. അപ്പോൾ ഏകദേശം വെള്ളം കിട്ടുന്ന നല്ലൊരു സ്ഥലമാണ് ഇവിടെ. മാത്രമല്ല വാഹനത്തിനുള്ള സൗകര്യം മഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ ആകെ അഞ്ച് കിലോമീറ്റർ കേട്ടോ. അതേമാതിരി പൂക്കോട്ടൂർ ഇവിടുന്ന് രണ്ട് രണ്ടര കിലോമീറ്റർ. അപ്പോൾ സൗകര്യങ്ങൾ ഏറെയാണ്, ടൗണിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് ആ ബാക്കിലുള്ള സ്ഥലം കൂടി കണ്ടിട്ട് പോരാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഏറ്റവും ബാക്ക് സൈഡിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇതിന് അതിനെ റോഡ് പോകുന്നുണ്ട്. ആ റോഡ് ഇതിലേക്ക് ആക്സസ് അല്ല, പക്ഷേ എങ്കിലും അതേ റോഡ് പോകുന്നുണ്ട് ആ വീടിൻ്റെ അതിൽ കൂടെ. ഇതാ ഇതവിടെയാണ് നമ്മുടെ അതിരി. ഈ കാണുന്ന സ്ഥലങ്ങൾ ഒരേക്കറ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. പ്രിയപ്പെട്ട ഹബീബുകൾ, തെങ്ങുണ്ട്. ഒരു വീട് വെക്കുന്നവന് എന്തായാലും ഒരു രണ്ട് തെങ്ങ് ഇതിൽ ഉൾപ്പെടും. അപ്പോൾ എന്താണെന്നറിയോ, നമ്മൾ തേങ്ങ കാശ് കൊടുത്ത് മേടിക്കണ്ട. പിന്നെ തൊട്ടപ്പുറത്തൊക്കെ നല്ല നല്ല വി ഐ പി വീടുകളാണ്. മെയിൻ റോഡ് പറഞ്ഞാൽ ഇവിടെ നോക്കിയാൽ കാണുന്നതാണ്. സൗകര്യങ്ങൾ ഏറെ ഉണ്ട്. മെയിൻ റോഡിലൊക്കെ ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില ആറ് ലക്ഷം രൂപയാണ്.
ഇവിടെയോ ഇവിടെ അതിൻ്റെ നേർ പകുതി പോലും ഇല്ല, അതിലും കമ്മിയാക്കിയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതാടാ, അപ്പം ഇങ്ങനെ കാണുന്ന സ്ഥലം ഒരേക്കറ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഫ്ലാറ്റൊക്കെ കെട്ടി കൊടുക്കുന്ന ആളുകൾക്കൊക്കെ അനുയോജ്യമായാണ്. കാരണം എന്താ വെച്ചാൽ മെയിൻ റോഡിൽ നിന്ന് നമ്മൾ അഞ്ച് മീറ്ററാണ് ഇതിലേക്ക് റോഡ് വിട്ടിരിക്കുന്നത് കേട്ടോ. ഇതിലേക്കുള്ള റോഡ് വന്നിരിക്കുന്നത് അഞ്ച് മീറ്ററാണ്. അത് മെയിൻ റോഡിൽ നിന്ന് ആകെ ഒരു അമ്പത് മീറ്റർ നൂറ് മീറ്റർ ഇല്ല. കാരണം ബസ് റൂട്ടിൻ്റെ തൊട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് മഞ്ചേരിയിലുള്ള ഹബീബിങ്ങളോട് പറയാനുള്ളത്, നല്ലൊരു ഫ്ലാറ്റ് കെട്ടാം കേട്ടോ. ഒരു ഏഴോ എട്ടോ പത്തോ നില ഫ്ലാറ്റ് കെട്ടാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കാരണം ഇവിടെ ഫ്ലാറ്റുകൾക്കൊക്കെ നല്ല ഓഫർ ഇതുള്ള ഇതാണ്. കാരണം മഞ്ചേരിയിലൊക്കെ ഫ്ലാറ്റുകളുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഡോക്ടർമാർ, എഞ്ചിനീയർമാർ തുടങ്ങി ഒട്ടനവധി ജോലിക്കാരുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഫ്ലാറ്റ് കെട്ടാൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ മൂവിങ് ആവും. കാരണം നല്ലൊരു ഫ്ലാറ്റ് എട്ട് നില പത്ത് നില കെട്ടിക്കഴിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ഫ്ലാറ്റിനും ചുരുങ്ങിയത് ഇവിടെ ഒരു അമ്പത് ലക്ഷം അറുപത് ലക്ഷം രൂപ കിട്ടും. ഞങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. പക്ഷെ എങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഞാൻ പറഞ്ഞത്. റോഡ് കാരണം കുട്ടികളെ പാർക്ക്, ചിൽഡ്രൻസ് പാർക്കൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഫ്ലാറ്റ് ഇങ്ങനെ കെട്ടുക എന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞില്ലേ ഒരു അമ്പത് അറുപത് ലക്ഷം രൂപയ്ക്ക് ഒരു ഫ്ലാറ്റ് കൊടുക്കാം, ഒരു ആയിരം സ്ക്വയർ ഫീറ്റ്. കാരണം ഡബിൾക്ക് ഡബിളാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ രൂപത്തിൽ ചെയ്യുകയാണെങ്കിൽ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇനി ഇതിനെക്കുറിച്ച് ഒന്നും കൂടി വ്യക്തമാക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് ഏറ്റവും ബാക്ക് വശമാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ അത് വൈൻഡപ്പ് ചെയ്യാൻ പോകണം, അപ്പോൾ പറഞ്ഞുതരാം.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, വേറൊരു കാര്യം ഉണർത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് റംസാനായി തുടങ്ങി. ഇൻഷാ അല്ലാ നമ്മൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് അർഹതപ്പെട്ടവർക്ക്, പാവപ്പെട്ടവർക്ക്, അർഹതപ്പെട്ടവർക്ക്, അതുപോലെ വിധവകൾക്ക് നമ്മൾ നമസ്കാര കുപ്പായം കൊടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ കൊടുത്തതാണ്. അതുപോലെ തന്നെ മറ്റു മതസ്ഥർക്ക് മാക്സിയാണ് കൊടുക്കല് പാവപ്പെട്ടവർക്ക്. അപ്പൊ bismi real estate ഇന്റെ വക കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരു പത്തോ ഇരുപതോ മുപ്പതോ അമ്പതോ നിസ്കാര കുപ്പായം സ്പോൺസർ ചെയ്യാവുന്നതാണ്. കാരണം തികച്ചും അർഹതപ്പെട്ടവരിലേക്കാണ് നമ്മൾ ഇവിടുന്ന് എത്തിച്ചു കൊടുക്കുക, കൊണ്ടുപോയി കൊടുക്കുക ചെയ്യുക, ആളുകളെ കാണിക്കാതെ. അപ്പൊ ആർക്കെങ്കിലൊക്കെ ഒരു പത്ത് നിസ്കാര കുപ്പായത്തിന് വരികയാണെങ്കിൽ നമുക്കൊരു മൂവായിരം ഉറുപ്പ്യാണ് വരിക പത്തെണ്ണത്തിന്. അമ്പതെണ്ണം ആണെങ്കിൽ നമുക്കൊരു പതിനയ്യായിരം ഉറുപ്പ്യ, അല്ലെങ്കിൽ ഇരുപത്തഞ്ചാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യാണ് വരിക. അപ്പൊ മുന്നൂറ് ഉറുപ്പ്യ കണ്ടുള്ള നിസ്കാര കുപ്പായത്തിന് വരും. ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചറിയിക്കുക, അല്ലെങ്കിൽ ഓഫീസ് നമ്പറിൽ വിളിച്ചറിയിക്കുക. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് നമ്മൾ അർഹതപ്പെട്ടവർക്കാണ് കൊടുത്തിരിക്കുക, അതും കൂടെ അറിയിക്കുക.
അപ്പം എൻ്റെ പ്രിയപ്പെട്ടവർ ഹബീബ് കേട്ടോ, ഇത് ഭാവിയിൽ നമ്മുടെ bismi real estate കൊണ്ടുനടക്കേണ്ട ആളാണ് കേട്ടോ, കൃഷാൻ ബിസ്മി.
അപ്പോൾ ഇൻഷാ അള്ളാ ഞങ്ങളോട് പറഞ്ഞു വന്നത് ഇപ്പോൾ എന്താണെന്നറിയോ, നമ്മൾ മലപ്പുറം ജില്ലയിലാണ്. മഞ്ചേരിയിൽ നിന്ന് കറക്റ്റ് അഞ്ച് കിലോമീറ്ററാണ് ഇവിടേക്ക് ദൂരം. പൂക്കോട്ടൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ടര കിലോമീറ്റർ. അതേപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു ഹോസ്പിറ്റൽ വരുന്നത് ഞാൻ പറഞ്ഞു, അൽ കബീർ. എന്താ അൽ അബീറോ? അൽ അബീർ മുസ്തഷ്ഫ. അൽ അബീർ മുസ്തഷ്ഫ അതിൻ്റെ തൊട്ടടുത്താണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഫ്ലാറ്റ് കെട്ടുന്നവർക്ക് ഒരു നല്ലൊരു ഇതാ കാണുന്നത് ഞാൻ. കാരണം എന്താ വെച്ചാൽ ഫ്ലാറ്റൊക്കെ ഇപ്പോൾ നമ്മുടെ ടൗണിനെ സംബന്ധിച്ചോളം ഇവിടെ തന്നെ അപ്പോളോ ഫ്ലാറ്റൊക്കെ ഉണ്ട് മഞ്ചേരി, നിങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനത്തെ ഫ്ലാറ്റുകൾ കെട്ടുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റിന് ചുരുങ്ങിയത് അമ്പത് ലക്ഷം വില മതിക്കും ഇവിടെ. അമ്പത് അമ്പത്തഞ്ച് ലക്ഷം വില മതിക്കുന്ന ഫ്ലാറ്റുകൾ ഒരായിരം സ്ക്വയർ ഫീറ്റ് കെട്ടുകയെന്നുണ്ടെങ്കിൽ നല്ല ഒരു വരുമാനമായിരിക്കും. അപ്പം എൻ്റെ പ്രിയപ്പെട്ട അബീബിൾ, ഇതിലുള്ളത് ഒന്നേ മുക്കാൽ ഏക്കറാണ്. ഒരേക്കറ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം, നല്ല പറമ്പ്. അതേപോലെ തന്നെ ബസ് റൂട്ട് എന്ന് പറയുന്നത് ഇതിന് നേരെ തൊട്ട് തന്നെയാണ്. അവിടുന്ന് അമ്പത് മീറ്ററാണ് നമുക്കുള്ളത്. ഇതാ ഒരു വാ വാഹനം പോകുന്ന റോഡ്, ആ വാഹനം കാണിച്ചു കൊടുത്താൽ ഇതാണ് ബസ് റൂട്ട്. ഏത് റൂട്ടാണെന്നറിയത്? മഞ്ചേരിയിൽ നിന്ന് പൂക്കോട്ടൂര്, പിന്നെ എവിടേക്കാ റോഡ് പോണ്? മലപ്പുറം. മലപ്പുറം. അപ്പോൾ ഈ ഹൈവേന്ന്, ഈ മെയിൻ റോഡ്, ഹൈവേ ആയിട്ടില്ല, മെയിൻ റോഡിൽ നിന്ന് അവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് ആറ് ലക്ഷം ഉറുപ്പ്യ വരാമെന്ന് അവിടെ അവിടെ അന്വേഷിച്ചപ്പോൾ കിട്ടിയത്. സംഭവം ശരിയാണ്. അതിൻ്റെ നേർ പകുതി പോലും ഇവിടെ വേണ്ട കേട്ടോ. അല്ലേ? ഇഷ്ടംപോലെ ബസ്സുള്ള റൂട്ടാണ് പൂക്കോട്ടൂർ മഞ്ചേരി റോഡ്. ഞാൻ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല മലപ്പുറത്തേക്ക് പോകുമ്പോൾ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തോളി. ഇതിലെന്താ നിങ്ങൾക്കൊരു ഗുണം എന്ന് വെച്ചാൽ ഷെയർ ചെയ്യുന്നവർക്കും ഗുണമുണ്ട്. കാരണം എന്താ അറിയോ, ഇപ്പം നിങ്ങൾ കണ്ടു രണ്ട് ദിവസം മുമ്പ് നമ്മുടെ നറുക്കെടുപ്പ് അല്ലേ, പരസ്യമായിട്ട് നറുക്കെടുക്കുക, അഞ്ഞൂറ് ആയിരം രണ്ടായിരം വീതം വെച്ചിട്ട്. എങ്ങനെ അഞ്ഞൂറ് ആയിരം രണ്ടായിരം വീതം വെച്ച് നമ്മളെന്ത് ചെയ്യും? നറുക്കെടുക്കും. അപ്പം ഈ നറുക്കെടുപ്പ് കിട്ടുന്നവന്, അതായത് ഒരു ബാ ഒരു പ്രാവശ്യം നമ്മളെടുക്കുക അമ്പത് ആളെയാണ്. അപ്പോൾ അതിൽ അഞ്ഞൂറും ആയിരം രണ്ടായിരം ഒക്കെ ഉണ്ടാവും. അത് അപ്പം തന്നെ നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് തരികയാണ്. അപ്പോൾ കാണുന്നവർ കാണുന്നവർ ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ബോക്സ് എന്തിടുക, നിങ്ങളുടെ നമ്പർ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ഇത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഒന്നേ മുക്കാൽ ഏക്കറയാണ്, മലപ്പുറം ജില്ലയിലാണ്, മഞ്ചേരി മലപ്പുറം റോട്ടിലാണ്. മഞ്ചേരി നിന്ന് ആകെ ദൂരം അഞ്ച് കിലോമീറ്ററാണ്. ഇതിൻ്റെ ഓണറുടെ നമ്പറാണ് നമ്മൾ വെക്കുക. അപ്പോൾ ഓണറുടെ നമ്പർ വെക്കുമ്പോൾ നിങ്ങൾ ഓണറുമായിട്ട് സംസാരിക്കുക, ഡീൽ ചെയ്യുക. നമുക്ക് എന്താ പറയുക, നമുക്ക് വെറും കമ്മീഷൻ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ എന്താ തരിക അല്ലേ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പിലേക്ക് എത്തിക്കുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.